നിങ്ങളുടെ കുട്ടി എപ്പോഴും തലവേദനയുണ്ടെന്ന് പറയാറുണ്ടോ? അതായത് പല കുട്ടികളും സ്കൂളിൽ പോകാൻ നേരം അതല്ലെങ്കിൽ സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ ഉടനെ തലവേദനിച്ചിട്ട് വയ്യ എന്ന് പറഞ്ഞ് കിടക്കുന്നത് കാണാം. ഇങ്ങനെ കുട്ടികളിൽ ഉണ്ടാകുന്ന സ്ഥിരമായിട്ടുണ്ടാകുന്ന തലവേദനയുടെ ഒരു കാരണം എന്ന് പറയുന്നത് അഡിനോയിഡ് ഹൈപ്പർട്രോഫിയാണ്. പ്രത്യേകിച്ച് ഒരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് ഇത് കൂടുതലായിട്ടും കാണുന്നത്. ഇവർക്ക് തലവേദനയിലുപരി കൂടുതലായിട്ട് കാണുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് മൂക്കടപ്പായിരിക്കും. പലർക്കും മൂക്കടപ്പുണ്ടാകും, അതുപോലെ വായ തുറന്ന് ഉറങ്ങുക, കൂർക്കം വലിക്കുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഇതോടൊപ്പം ഉണ്ടാകും. എന്നാൽ ഇത് കൂടാതെ ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ട് പലർക്കും സൈനസൈറ്റിസ് ഉണ്ടാകാം. പലരും വിചാരിക്കും സൈനസൈറ്റിസ് വലിയവർക്ക് മാത്രമായിരിക്കും ഉണ്ടാകുന്നതെന്ന്. എന്നാൽ അങ്ങനെയല്ല. പ്രത്യേകിച്ച് ഈ ഒരു അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികളിൽ ഈ ഒരു സൈനസൈറ്റിസിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അഡിനോയിഡ് ഹൈപ്പർട്രോഫി മൂലം മിക്ക കുട്ടികൾക്കും മൂക്കടപ്പുണ്ടാകും, മൂക്ക് ബ്ലോക്ക്ഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ കഫം താഴത്തേക്ക് ഇറങ്ങി വരികയില്ല. ഈ കഫം തലയിലെ നമ്മുടെ സൈനസ് അറകളിൽ കെട്ടിക്കിടന്ന് കുട്ടികൾക്ക് സൈനസൈറ്റിസ് ഉണ്ടാവാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. പലർക്കും ഇത് ഇൻഫെക്റ്റഡ് ആയിട്ട് ഇതോടൊപ്പം തന്നെ പനിയും കണ്ടുവരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികൾ തലവേദന പറയുമ്പോൾ അതവർ മടി കൊണ്ട് പറയുന്നതല്ല, മറിച്ച് കൂടെ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കാണിച്ച് അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കണം.